രണ്ട് കോഴിമുട്ടയും രണ്ട് പഴുത്ത ഏത്തപ്പഴവും കൊണ്ട് നല്ല അടിപൊളി ഒരു സ്നാക്കാണെന്ന് ചെയ്യുന്നത്. മിക്സിയുടെ ജാർ അങ്ങോട്ട് എടുക്കുക. ഇതിനകത്തോട്ട് രണ്ട് കോഴിമുട്ട അങ്ങോട്ട് പൊട്ടിച്ചു വയ്ക്കുക. പഴുത്ത ഏത്തപ്പഴം നോക്കി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് മുറിച്ച് ഇതിൻ്റെ അകത്തോട്ട് ഇടാം. ഇതേപോലെ കനം കുറച്ചൊന്ന് അരിഞ്ഞിടാം. ആ മുട്ട ഏത്തപ്പഴം കൂടെ ആദ്യമേ നമുക്കൊന്ന് ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങാപ്പീരയും കൂടെ ഇട്ടിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. കാര്യം ഇതൊരു മധുരപലഹാരമാണ്. രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കൂടെ ഇടുക. ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടാം. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഇത് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് നോക്കാം, വെള്ളം ഇല്ലെങ്കിൽ ഒരല്പം ഒഴിച്ചു കൊടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മളിതിൻ്റെ ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുക. ഇനി അടുപ്പൊന്ന് കത്തിച്ചിട്ട് ഒരു ദോശക്കല്ല് അങ്ങോട്ട് വെക്കാം. കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് തൂത്ത് കൊടുക്കുക. ഇനി ഇത് കുറേശ്ശെ അങ്ങോട്ട് ഒഴിക്കുക. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമ്മുടെ രീതിക്ക് റെഡിയാക്കി എടുക്കണം. ഇനി നമുക്ക് ഓരോന്നോരോന്ന് റെഡിയാക്കിയതിന് ശേഷം കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ഐറ്റം തന്നെ കേട്ടോ. ചെയ്തു നോക്ക്.